നമുക്ക് വളരെയധികം പ്രാധാന്യത്തോടു കൂടി ദുആ ചെയ്യേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു നമുക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിവില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. അതുകൊണ്ടാണ് സൂറത്തു ത്വാഹയിലെ നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി അള്ളാഹു പറയുകയാണ്, വഖുർ റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവേ എനിക്ക് നീ ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നബിയെ താങ്കൾ പ്രാർത്ഥിക്കണം എന്നാണ്. കാരണം ഇൽമില്ലെങ്കിൽ അവിടെ ളുൽമുണ്ടാകും, അക്രമമുണ്ടാകും. ജഹലിൻ്റെ കൂടെ, അജ്ഞതയുടെ കൂടെയാണ് അനീതിയും അക്രമവും ഉണ്ടാകുന്നത്. എല്ലാ അബദ്ധങ്ങളും അറിവില്ലായ്മ കൊണ്ടാണ്. എല്ലാ നന്മകളും അറിവിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അറിവ് ലഭിക്കാൻ വേണ്ടി റബ്ബി സിദ്നി ഇൽമ, അള്ളാഹുവെ ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കണം. ഖുർആനിൽ, സുന്നത്തിൽ, തഫ്സീറിൽ, വിശ്വാസകാര്യങ്ങളിൽ, കർമാനുഷ്ഠാനങ്ങളിൽ, അങ്ങനെ ദീനുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും. അതേപോലെ തന്നെ ഈ ദുനിയാവിൽ നമുക്ക് പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകളുണ്ട്. അത്തരം അറിവുകളും ലഭിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബൈ നമസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ ഞാൻ നിന്നോട് ഉപകാരപ്രദമായ, കാരണം ഉപകാരമില്ലാത്ത ഒരുപാട് അറിവുകളുണ്ട്. പലരും അവരുടെ മുഴുവൻ സമയങ്ങളും മെനക്കെടുത്തുന്നത്, അവരുടെ സമ്പത്ത് മെനക്കെടുത്തുന്നതൊക്കെ ഒരു ഉപകാരവുമില്ലാത്ത അറിവുകൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം അള്ളാഹുവിനോട് ചോദിക്കണം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവ് റബ്ബേ നൽകണേ. വരിസ്ഖൻ തയ്യിബ, നല്ല ഭക്ഷണം നൽകണമേ റബ്ബേ. വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമലും നൽകണമേ. കാരണം അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് എപ്പോഴാണ്? അത് അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോഴാണ്. അതേപോലെ തന്നെ റിസ്ഖ്, ഉപജീവനം ഹലാലാവുന്നതും നന്മ നിറഞ്ഞതുമാകുന്നത് എപ്പോഴാണ്? ഇൽമുണ്ടാകുമ്പോഴാണ്. ഇല്ലെങ്കിൽ ഉപജീവനത്തിൽ ഹറാമ് വരും. അതേപോലെ തന്നെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാത്ത കർമ്മങ്ങളുമായി തീരും. അതുകൊണ്ടാണ് ഈ ദുആയുടെ ഒരു കോമ്പിനേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, ഉപകാരപ്രദമായ ഇൽമ്, അതേപോലെ വരിസ്ഖൻ തയ്യിബ, നല്ല ഭക്ഷണം, വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന പ്രവർത്തനവും.